ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്ന് സ്കൂളിൽ തുറക്കുന്ന ദിവസമാണ്. അതിൽ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എൻ്റെ ചെറിയ മോനെ ചേർത്തിട്ടുണ്ട് ഇപ്രാവശ്യം LKGയിലേക്ക്. അപ്പോൾ ഇതാ രാവിലെ എണീറ്റിട്ടുണ്ട്, ചായയൊക്കെ കുടിച്ച് ദോശയും മുട്ടക്കറിയൊക്കെ ആയിരുന്നു. അതൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ മരം കയറ്റാൻ വേണ്ടിയിട്ട് വണ്ടി ആളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുന്നതായിരുന്നു. അപ്പോഴേക്കിതാ മോൻ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. നിയാസ മോനിന്ന് സ്നാക്സും വെള്ളമൊക്കെ കൊണ്ടുപോകണം. അപ്പം നിയാസ ബ്രെഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മൂത്താൾ റെഡിയായി സൈക്കിളിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ 10 രൂപ ചോദിച്ചാന്ന് ഞാൻ 2-3 രൂപയോ മറ്റോ പിന്നെ നീട്ടി. അപ്പോഴത്തേക്ക് ഓനി അത് വേണ്ട, എനിക്ക് 10 രൂപ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. പക്ഷെ ഞാൻ പൈസയൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ഓൻ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്കും രണ്ടാമത്തെ ആൾ റെഡിയാക്കിയിട്ട് നിർത്തിയ രംഗമാണ് നിങ്ങളീ കാണുന്നത്. എല്ലാം റെഡിയാക്കി ആക്കിയതാണ്. അപ്പോഴേക്കും ആൾ നല്ല കളിയിലാണ്. എന്തൊക്കെ കിട്ടുമോ അതൊക്കെ കിട്ടിയിട്ട് നല്ല കളിയിലാണ്. അങ്ങനത്തെ സ്കൂളിൽ പോകണമെന്നില്ല ഒരു ഇതോന് കാണുന്നില്ല. അപ്പോൾ എന്തൊക്കെയോ സോപ്പൊക്കെ ഇട്ട് പോകാൻ മടിയൊന്നുമില്ല, കരച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഓന് കളിക്കണം. നിയാസാൻ കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ പറയേ വേണ്ട, ഓനെന്ത് കളിച്ചാലും ഒരു സ്ഥലത്തേക്കും പോകില്ല, ഇവിടെ തന്നെയായിരിക്കും. അങ്ങനെ ബാപ്പ എന്നെ ചെരുപ്പിട്ട് തരണം എന്നൊക്കെ പറഞ്ഞ് ചെരുപ്പെല്ലാം ഇട്ട് കൊടുത്ത് വണ്ടിയിൽ നിന്ന് പിന്നെ നിർത്താത്ത വർത്താനമായിരുന്നു. രണ്ടാളും ആടെ ഉണ്ടാവുമോ, എന്നെ ഒറ്റക്കാക്കിയിട്ട് വരുമോ, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഓന് വണ്ടി ഓടിക്കുന്നിടത്ത് ഇരിക്കണം, അത് ഇരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ സമയത്താണ് പുറകിലോട്ട് പോയിരുന്നത് കേട്ടോ. ആൾക്കെപ്പോഴും ഫ്രണ്ടിലിരിക്കണം, ഹോർണടിക്കണം, അങ്ങനത്തെ എല്ലാം ഒരിതാണ്. അങ്ങനെ നമ്മുടെ തൊട്ടടുത്തുള്ള പീടികയുടെ മുറ്റത്ത് നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ആധാറിൻ്റെ ഒക്കെ കോപ്പി എടുക്കണം. അപ്പം അതൊക്കെ അവിടെ നിന്ന് വാങ്ങി നമ്മൾ സ്കൂളിൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെത്തുമ്പോഴത്തേക്കും ഇനാഗ്രേഷനെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനു. ഏകദേശം 10 മണി കഴിഞ്ഞിന് നമ്മളവിടെ എത്താൻ വേണ്ടി തന്നെ. അപ്പോൾ ഒരുപാട് പേരൻസ് അവിടെ ഉണ്ട് കേട്ടോ. കുട്ടികളെക്കാളും എനിക്ക് തോന്നിയത് പേരൻസായിരുന്നു എന്ന് തോന്നുന്നു. കാരണം എത്ര സീറ്റ് ഇട്ടിട്ടും അവിടെ തേഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ കുട്ടിക്കാലമാണെന്ന് ഓർത്തുപോയി. നമുക്ക് സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര മെമ്മറബിളായ ഡേ ആയിരിക്കും അല്ലേ. അതിപ്പോൾ നമ്മളെ മക്കളിലൂടെ നമ്മളത് ഓർത്തെടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഡേയിലും നമ്മുടെ പേരൻസ് നമ്മളെ കൊണ്ടുവിടാനോ അഥവാ കൊണ്ടുവിട്ടാൽ അത്രയും സമയം നിൽക്കാനോ ഒന്നിനും അവർക്കൊരു സമയം ഉണ്ടായിരുന്നില്ല. കാരണം ജോയിൻറ്റ് ഫാമിലിയാണ്, അതിന്റേതായ ഒരുപാട് ബിസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പേരൻസ് ന്യൂക്ലിയർ ഫാമിലിയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ ടൈമുണ്ട്, മക്കളെ കൂടെ മക്കളെ ഓരോ കാര്യം അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പം നിയാസാക്ക് സത്യം പറഞ്ഞാൽ ഇന്നും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. കുഞ്ഞിനെ ഓപ്പണിംഗ് ഡേ അല്ലേ എന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്താണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇനി എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ ആ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് മക്കളെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും അവരെ ഓരോ എന്താ പറയുക മൊമെൻ്റ് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ ഇതാ അവിടെ സമ്മാനദാനങ്ങളും അതുപോലെ LSS പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടിയ കുട്ടികളെ അനുമോദിക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോൻ എൻ്റെ അടുത്ത് ഒരു മിനിറ്റ് പോലും ഇരുന്നിട്ടുണ്ടായില്ല, ഫുൾ ടൈം നിയാസ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ മോൻ്റെ ക്ലാസ് വരുന്നത് പിന്നെ ഏറ്റവും താഴെയാണ് കേട്ടോ, നമ്മളെ സ്കൂളിലെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് മോൻ്റെ ക്ലാസ് വരുന്നത്. അപ്പം മോനെ ചേർക്കലും പിന്നെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവിടെയാണ്. അങ്ങനെ ഇതാ അടുത്തേക്ക് പോവാന്ന് കേട്ടോ. സ്കൂൾ നല്ല അത്യാവശ്യം നല്ല സ്പേസിലെ നല്ല സ്കൂളും ഗ്രൗണ്ടൊക്കെയാണ്. പിന്നെ ഇവിടെ ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം മൂത്താൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഇതാ മോൻ്റെ ക്ലാസ് എത്തിയിട്ടുണ്ട്. ഈ ക്ലാസ്സും എന്താ പറയുക, പ്രീ പ്രൈമറി കുട്ടികളെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത് അവിടുത്തെ പിന്നെ ചുമരും പിന്നെ അതുപോലെ അവിടുത്തെ മുറ്റവും അതൊക്കെയാണ്. കാരണം അവർക്ക് ഏറ്റവും അട്രാക്റ്റീവായ കളറിലുള്ള ഒരുപാട് കാർട്ടൂൺ ചിത്രങ്ങളും പിന്നെ കളിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ക്ലാസ് റൂം നല്ല നീറ്റാണ്, നല്ല എന്താ പറയുക അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മോനിങ്ങനെ ഭിത്തിയിൽ കാണുന്ന പിക്ചറൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്, അതെന്താ അതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ LKG 2 ഡിവിഷനാണ് ഉള്ളത് കേട്ടോ, എയും ബിയും. രണ്ട് ക്ലാസ്സിലും അത്യാവശ്യം നല്ല കുട്ടികളുണ്ട്. അങ്ങനെ അവിടെ നിന്ന് മോന് ഓരോന്നും റൈഡിലൊക്കെ കയറി കളിക്കുന്നുണ്ട്. ആൾ ക്ലാസ്സിലിരിക്കുന്നേ ഇല്ല. പിന്നെ ക്ലാസ്സിൽ നിന്ന് ബാഗും പിന്നെ അതുപോലെ നോട്ട് ബുക്കും കളറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് കുടിക്കാൻ വേണ്ടി പായസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല കളർഫുൾ ഡേ ആയിരുന്നു. ഞാൻ ടെൻഷൻ അടിച്ചത്രയൊന്നും ഉണ്ടായിട്ടില്ല, കാരണം മോൻ നല്ല കൂളാണ്, നല്ല ഹാപ്പിയാണ്. അപ്പം നിയാസ് അവിടെ നിന്ന് ചേർത്ത് കഴിഞ്ഞിട്ട് എനിക്ക് പോകാനുണ്ടെന്നും പറഞ്ഞിട്ട് അതുവരെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ചേർത്ത് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് എന്തൊക്കെയോ മനസ്സിലല്ലേ നമ്മുടെ കുഞ്ഞിനെ ആദ്യമായിട്ട് സ്കൂളിൽ ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നമ്മുടെ മനസ്സിലോടുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലേ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ തന്നെയായിരുന്നു എൻ്റെ മനസ്സിലും. അപ്പം നന്നായി പഠിക്കട്ടെ, ഭാവിയിൽ നല്ലൊരു മകനായി മാറട്ടെ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ചെറിയ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ ഒരു മെമ്മറബിളായിട്ട് കുഞ്ഞിക്ക് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത്. നമ്മളൊന്നും നമുക്കൊന്നും ഇങ്ങനെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഇതൊന്നും ഇല്ല. പക്ഷേ ഇവർക്കെങ്കിലും അതൊക്കെ ഉണ്ടാകട്ടെ എന്നൊക്കെ കരുതിയാണ് കേട്ടോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പൊക്കെ എടുത്തിട്ട് വീഡിയോ ആക്കിയത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ.